റൂമിൽ നമ്മുടെ ലക്ഷ്മിയുടെ ഒരു ക്ലാസ്സാണ് നടക്കുന്നത് ഇപ്പം. ടാസ്ക് എങ്ങനെയൊക്കെ കുളമാവുന്നു, എന്തുകൊണ്ട് കുളമാവുന്നു, എന്തൊക്കെ കാരണങ്ങളാൽ കുളമാവുന്നു. അപ്പോൾ അക്ബറിനുമായിട്ടാണ് ആ ഒരു കോൺവെർസേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. സൈഡിലായിട്ട് നമ്മുടെ ആര്യൻ ഇരിപ്പുണ്ട്, സാബുമാൻ ഇരിപ്പുണ്ട്. അവർ രണ്ടുപേരും നിഷ്പക്ഷമായിട്ടിരിക്കുകയാണ്, ഒന്നും മറുപടി പറയുന്നില്ല. ലക്ഷ്മി പറയുന്നു ടാസ്ക് അറിയാതെ കളിക്കുന്ന ഒരു കളിയുണ്ട്, പിന്നെ ടാസ്ക് കുളമാവണമെന്ന് പറഞ്ഞ് കളിക്കുന്ന ഒരു കളിയുണ്ട്, പിന്നെ മുന്നിൽ നിൽക്കുന്ന ആൾ ഒരിക്കലും ജയിക്കരുതെന്ന് പറഞ്ഞിട്ട് കളിക്കുന്ന ഒരു കളിയുണ്ട്. അങ്ങനെ പലതരത്തിലാണ് ഇവിടെ ടാസ്ക് കുളമായിട്ടിരിക്കുന്നത്. അത് ചെയ്യാൻ പാടില്ല. ടാസ്ക് കംപ്ലീറ്റ് ആക്കുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദ്രവിക്കുന്നു. ഷാനവാസൊക്കെ ടാസ്ക് കുളമാക്കിയെന്ന് പറയുന്നു. അത് ഷാനവാസൊക്കെ ടാസ്ക് മനസ്സിലാക്കാതെ കളിച്ചിട്ടാണ്. ഫിസിക്കൽ ആവുന്നത് കൊണ്ടും പിന്നെ ടാസ്ക് മനസ്സിലാവാത്തത് കൊണ്ടും പിന്നെ മറ്റൊരാൾ വിജയിക്കരുതെന്നത് കൊണ്ടുമാണ് ഈ ടാസ്കുകൾ ഇത്രയും കുളമാവുന്നതെന്ന് ലക്ഷ്മി പറയുന്നു. ബോട്ടിൽ ടാസ്ക് ഉൾപ്പെടെ എല്ലാം എടുത്ത് എറിഞ്ഞു കളയുന്നു, നശിപ്പിക്കുന്നു. ഫെയറായിട്ട് കളിക്കുന്നവർക്ക് ഇവിടെ യാതൊരു ചാൻസും ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. അതിലാണ് ഫസ്റ്റ് റൗണ്ട് നിർത്തിയത്. പിന്നെ സെക്കൻഡ് റൗണ്ടും തേർഡ് റൗണ്ടും കുഴപ്പമില്ലാതെ പോയി. അക്ബർ പറയുന്നുണ്ട് ഞാൻ ഫസ്റ്റ് റൗണ്ടിലും സെക്കൻഡ് റൗണ്ടിലും തേർഡ് റൗണ്ടിലും ഒരേ കണക്കാണ് നിന്നതെന്ന് വാദിക്കുന്നുണ്ട്. അക്ബർ അത് ഇവിടെ ഇരുന്ന് പറഞ്ഞു. അക്ബറിന് ഇഷ്ടമുള്ള പോലെ ഇവിടെ ഇരുന്ന് വളച്ചൊടിച്ചു എന്ന് പറയുന്നുണ്ട്. ഒരു വളച്ചൊടിക്കലുമില്ല, രണ്ടിലും ഒന്നിലും മൂന്നിലും ഒക്കെ ഞാൻ ഒരുപോലെ നിന്നാണ് കളിച്ചതെന്ന് അക്ബർ പറയുന്നുണ്ട്. എന്നിട്ട് ഇത്രയും പറഞ്ഞിട്ട് ലക്ഷ്മി അവിടെ നിന്ന് എണ്ണീച്ച് പോയി. ലക്ഷ്മി പറയുന്ന മാതിരി കളിക്കാനൊന്നുമല്ല ഞാനിവിടെ വന്നേക്കുന്നത്. ഇവർ പറയുന്ന മാതിരി കേൾക്കാനാണെങ്കിൽ ഞാൻ വീട്ടിൽ പോയി ഇരിക്കേണ്ടി വരുമല്ലോ, അക്ബർ പറയാണ്. ലക്ഷ്മി വലിയ മഹതിയാണ്. ലേഡീസ് എല്ലാം എപ്പോഴും ഗോസിപ്പ് മാത്രമാണ് പറയുന്നതെന്നാണ് ലക്ഷ്മി പറയുന്നത്. അതുകൊണ്ട് ഗേൾസ് ഇരിക്കുന്ന ഏരിയയിലോട്ട് ഞാനങ്ങനെ കൂടുതൽ പോകാറില്ല. പോയി ജസ്റ്റ് എന്താണോ അവരോട് സംസാരിക്കാനുള്ളത് അത് മാത്രം സംസാരിച്ചിട്ട് തിരിച്ചു വരും. അവിടെ ഗോസിപ്പാണ് പറയുന്നത്. പക്ഷേ എപ്പോഴും ലക്ഷ്മിയെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ഏത് വീഡിയോ എടുത്താലും മനസ്സിലാവും. ലക്ഷ്മി കൂടുതലും ജെൻസിനെ കേന്ദ്രീകരിച്ചാണ് ലക്ഷ്മിയുടെ ഈ ഭയങ്കര ഒരു ഗെയിം പ്ലാൻ. അവരുടെ ഒപ്പം നിന്നിട്ട് അവരോട് ഒരു എന്താ പറയുന്നത്, ലക്ഷ്മിയുടേതായ കാര്യങ്ങൾ അവരെ അടിച്ചേൽപ്പിക്കുക, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞ് ഗേൾസ് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടിയിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മി അപ്പം ഉടനെ സാവുമാനെ പിടിച്ചിട്ട് അവർക്ക് ചുറ്റിനും റൗണ്ട് അടിച്ചുകൊണ്ടേയിരിക്കും. എന്തായാലും ലക്ഷ്മിക്ക് സ്ക്രീൻ സ്പേസ് വേണം. അത് ജെൻസുമായിട്ടുള്ള സ്ക്രീൻ സ്പേസ് മതി, അല്ലാതെ ഗേൾസിനൊപ്പമുള്ള ഒരു സ്ക്രീൻ സ്പേസും ലക്ഷ്മി ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ തന്നെ അത് വഴക്കിന് വേണ്ടി മാത്രമാണ്.